മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? കർത്താവിൻ്റെ വലിയ കരുണയാൽ ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഈശോയുടെ വലിയൊരു അനുഗ്രഹമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കാൻ വേണ്ടി ഒരു ബ്ലെസ്സിങ് സ്വീകരിക്കുകയാണ് കേട്ടോ. ആശീർവാദം വഴി ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ അത് സ്വർഗത്തിൻ്റെ ഒരു വാഗ്ദാനവും കൂടിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഈ മാസത്തെ എല്ലാ കാര്യങ്ങളും നല്ലൊരു കൃപയും നടക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് ഈശോയുടെ പ്രാർത്ഥിക്കണം. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കാം. ഞാനും പല കാര്യങ്ങളും ഇങ്ങനെ ഈ മാസം എല്ലാ ഈശോയുടെ കൃപയിൽ പോകണം. നമുക്ക് അതിനുവേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചു ഒരുങ്ങാം അല്ലേ? നല്ലൊരു കൃപയുടെ മാസമായിട്ട് മാറണം. വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാളൊക്കെയുള്ള അൽഫോൺസാമ്മയുടെ തിരുനാളൊക്കെ വരുന്ന വലിയ ഒരു കൃപയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നമ്മുടെ ഉള്ളിലും ഒരു പീലാത്തോസ് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഹല്ലേലൂയ. പല കാര്യങ്ങൾ, ചില ഉദാഹരണം പറഞ്ഞപ്പോൾ ക്യാൻസർ അല്ലെങ്കിൽ ചില രോഗങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാകും. നമ്മുടെ ഇത് ഉള്ളിലുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. ചില സമയത്ത് പെട്ടെന്ന് അറിയാം, അപ്പോഴത്തേക്ക് എല്ലാവരും കൈവിട്ട് പോകുന്ന പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈശോ ഇടപെടുന്ന സാഹചര്യങ്ങളുമുണ്ട്, നമുക്കറിയാം. എന്ന് പറഞ്ഞതുപോലെ തന്നെ വിശുദ്ധ മത്തായി വിശേഷം ഇരുപത്തേഴാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാം തിരുവചനം, Gospel of Saint Matthew chapter twenty seven verse eighteen. അവിടെ ഈശോ വെളിപ്പെടുത്തി എങ്ങനെയാണ്? പീലാത്തോസ് പറഞ്ഞാണ്, അസൂയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തത് എന്ന് അവൻ അറിഞ്ഞിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദര് അല്ലെങ്കിൽ പ്രധാന പുരോഹിതന്മാര്, നിയമപ്രാണ നിയമജ്ഞന്മാരൊക്കെ ഈശോയുള്ള ഒരു അസൂയ കൊണ്ടാണ് ഈശോയെ ഇങ്ങനെ ക്രൂശിക്കാനായി പീലാത്തോസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നു പറയുക, അതല്ലേ? പക്ഷേ പീലാത്തോസിന്റെ പ്രത്യേകം നോക്കിയാൽ എല്ലാം അറിഞ്ഞിട്ടും ഒരു സ്റ്റെപ്പ് എടുത്തില്ല. അപ്പൊ ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വലിയ മേജർ പരിപാടികളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ കമാന്നൊരക്ഷരം മിണ്ടിയാണ്, ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുകയല്ല. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഒന്ന് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒരാക്ഷൻ എടുക്കുകയോ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പീലാത്തോസിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം, അല്ലേ? അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖല നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കണം. അറിഞ്ഞിട്ടും അല്ലേ? അതാണ് റോമാലേഖനത്തിൽ അവർ അറിഞ്ഞിട്ടും അതേ തെറ്റുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അവർക്കുള്ള കഠിനമായ ശിക്ഷാവിധികളെക്കുറിച്ച് റോമാലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അതിൻ്റെ അവസാനത്തെ ഭാഗത്തിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ പറയണത്, ഈ അണ്ണാൻ കുഞ്ഞൻ തന്നാലായത്, അങ്ങനെയാണ് ഒരു ചൊല്ല്.
പഴഞ്ചൊല്ലൊന്നും ഞാനങ്ങനെ പറയാറുള്ളതല്ല, പക്ഷേ എങ്ങനെ എന്ന് പറയുന്ന പോലെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. എന്നാൽ ഉപദ്രവം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ ചെയ്യാനായിട്ട് നോക്കുകയും ചെയ്യും അല്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കൊരു സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമം നമുക്ക് വേണം. ഇനി നമുക്ക് ഇതിനകത്ത് ചില കാര്യങ്ങൾക്ക് നമുക്ക് നിസ്സഹായരായി പോകും. നമുക്കറിയാമെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റാത്ത വിധം ചില ബ്ലോക്കാകുന്നത്. അപ്പം അതിനകത്ത് നമുക്കൊരു ധൈര്യത്തിൻ്റെ കുറവ്, പരിശുദ്ധാത്മാവിഷയത്തിൻ്റെ കുറവ്, ചില നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, ഇങ്ങനത്തൊക്കെ പല സംഭവങ്ങളുണ്ട്. അവിടെ നമ്മൾ നമുക്ക് പറ്റിയാലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തോട് കൃപ ചോദിച്ചാൽ ദൈവത്തോട് തരും കൃപ അല്ലേ? ദാവീദ് പറ്റിയാല, ദാനിയേൽ പറ്റിയാലെന്ന് പറഞ്ഞ് ഇരുന്നായിരുന്നെങ്കിലോ, ശരിയല്ലേ? ദൈവത്തെ കൃപയിൽ ആശ്രയിച്ചാൽ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഈ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിൻ്റെ മാസമായി മാറട്ടെ. കുഞ്ഞുങ്ങളെ സ്കൂളിൽ മുടങ്ങാതെ പോകണം കേട്ടോ, പള്ളിയിൽ മുടങ്ങാതെ പോകണം കേട്ടോ. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവെ. പ്രത്യേകിച്ച് ഈ മാസം, കാരണം ആദ്യത്തെ ദിവസം കർത്താവെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടും വ്യക്തിപരമായിട്ടും പൊതുവായിട്ടും ഒക്കെ ഒരു ആശീർവാദം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ദൈവം അത്ഭുതത്തോടെ അനു അവിടുന്ന് അത്ഭുതകരമായി ഇടപെടണമേ കർത്താവ്, കരുണയോടെ നോക്കണമേ കർത്താവ്, അവിടുന്ന് കരമുയർത്തണ കർത്താവ്. അവിടുന്ന് കരമുയർത്തുമ്പോൾ ദുഷ്ടപീഡകൾ വിട്ടുപോകും. അവിടുന്ന് കരമുയർത്തുമ്പോൾ കൃപകൾ വർഷിക്കപ്പെടും കർത്താവെ. അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടാണല്ലോ സ്വർഗത്തിലേക്ക് പോയത്. ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവെ. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾ വിശ്വസിക്കുകയാണ് കർത്താവെ. എൻ്റെ പിതാവേ, അവിടുന്ന് കരുണയോടെ നോക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. ഈ മാസം ഞങ്ങളിൽ എല്ലാ കാര്യവും പരിശുദ്ധാത്മാ സഹായത്തെ നന്നായി ചെയ്യാൻ ഇവർ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് ഈ നാളുകളുള്ള അപകടങ്ങൾ നടത്താൻ തടസ്സങ്ങളുടെ ഒഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ അഭിഷേകം ഓരോരുത്തരും വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ജ്ഞാനം നിറയട്ടെ, കൃപ നിറയട്ടെ, എല്ലാം നല്ല വിശുദ്ധിയോടെ കൃപയോടെ ചെയ്യാൻ പരിശുദ്ധാത്മാ ശക്തമായി ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. ഈ മാസത്തെ ഉദ്യമങ്ങളെല്ലാം അനുഗ്രഹമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.